ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് എക്സ്പോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചോദ്യമായിട്ടാണ്. നമ്മൾ ഉപയോഗിക്കുന്ന whatsapp സുരക്ഷിതമാണോ? ഞാൻ ഈ ചോദ്യം ചോദിക്കാനുണ്ടായ ഒരു കാരണമുണ്ട്, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതിനു മുന്നേ നമ്മുടെ whatsapp ഇൽ ഈ അടുത്ത് വന്ന പുതിയൊരു ഫീച്ചറാണ് ഫിംഗർ പ്രിൻറ്റ് വെച്ച് നമ്മുടെ ചാറ്റ് ലോക്ക് ചെയ്യുക, അല്ലേ? അതൊരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഫോണിനുള്ളിലൊരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ഒരു ഓപ്ഷനാണ്. പക്ഷേ അതിനു മുന്നേ അവർ സെക്യൂരിറ്റി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊണ്ടുവന്നു. അതായത് സെൻഡ് ചെയ്യുന്ന ആൾക്കും റിസീവ് ചെയ്യുന്ന ആൾക്കും മാത്രമേ ആ ഒരു ചാറ്റ് കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഈ രണ്ട് ഫീച്ചറിലും ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആകേണ്ടത് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ആണ്. പക്ഷേ എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യമാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഈ whatsapp secure ആണോ? ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യം, എൻ്റെ അടുത്ത് ചോദ്യം മാത്രമേ ഉള്ളൂ, ഇതിനുള്ള ഉത്തരമില്ല. കാരണം ഞാൻ ടെക്നിക്കലി അത്രയ്ക്ക് നോളജുള്ള ആളൊന്നുമല്ല. പക്ഷേ ഈ ചോദ്യം ഞാൻ ചോദിക്കാനുണ്ടായ കാരണവും അതിൻ്റെ ഫുൾ സിറ്റുവേഷൻ ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതേപോലെ ഒരു കാര്യം മനസ്സിലാക്കുക, whatsapp ഇന് ഒരുപാട് മോഡ് ചെയ്ത ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. അതിലേറ്റവും പ്രധാനിയാണ് GB whatsapp. പലരും കേട്ടിട്ടുണ്ടാവും GB whatsapp secure അല്ല, സെക്യൂരിറ്റി കുറവാണ്, നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ വേറൊരു whatsapp ആണ് യോ whatsapp എന്ന് പറഞ്ഞിട്ട്. ഞാനിത് സുഹൃത്ത് വഴി അറിഞ്ഞതാണ്, ഞാനിത് ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് എനിക്ക് ചെറിയൊരു സംശയം ഫീൽ ചെയ്തു. അതായത് ഈ യോ whatsapp ഇനുള്ളിൽ ഒരു ചെറിയ 2-3 ഫീച്ചേഴ്സ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഡിലീറ്റ് ചെയ്ത ഒരു മെസ്സേജ് യോ whatsapp ഉപയോഗിക്കുന്ന ഒരാൾക്ക് വേറൊരാൾ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് ഡിലീറ്റ് ആവില്ല, അതേപോലെ ഇട്ട സ്റ്റാറ്റസ് ഡിലീറ്റ് ആവില്ല. നമ്മൾ വിചാരിക്കും അതൊരു പുതിയ ഫീച്ചറാണ്, ഓ അവൻ ഇട്ട ഡിലീറ്റ് ചെയ്ത ആ ഒരു സ്റ്റാറ്റസ് നമുക്ക് 24 മണിക്കൂറും കാണാൻ പറ്റും എന്നുള്ളൊരു ഫീച്ചർ അതിലുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മളത് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ആ ഒരു ഫീച്ചറുണ്ട്, സംഗതി ശരിയൊക്കെ തന്നെ. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമ്മളുടെ whatsapp secure ആണോ എന്നാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്. അതിനൊരു കാരണമുണ്ട്, ഇപ്പോൾ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇപ്പോൾ ഞാനത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ രണ്ട് ഫോൺ യൂസ് ചെയ്യാണ്. ഇത് മോഡ് ചെയ്ത whatsapp ആണ്, അതായത് യോ whatsapp ആണ്. ഇത് ഒറിജിനൽ whatsapp ആണ്, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ജെന്യൂൻ whatsapp ആണ്. ഇത് നെറ്റായിട്ട് കണക്റ്റഡ് ആണ്. ഇപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് ഇവിടെ റിസീവ് ആകും. ആ മെസ്സേജ് ഇവിടെ റിസീവ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വർക്കിംഗ് ആണ്. ഈ യോ whatsapp ഇൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആക്കാനുള്ള, അതായത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിത് ഡിലീറ്റ് ആവാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് എനേബിൾ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഓഫ്ലൈനിൽ പോവുകയാണ്. യോ whatsapp ഫോൺ ഓഫ്ലൈനിൽ പോയി. ഇതിൽ നിന്ന് ഞാനൊരു മെസ്സേജ് അയക്കുകയാണ്. ഞാനൊരു മെസ്സേജ് അയച്ചു, അതിപ്പോൾ സിംഗിൾ ടിക്ക് ആയിട്ടുണ്ട്, അതായത് whatsapp സെർവറിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞാനത് ഡിലീറ്റ് ചെയ്യാണ്. ഇപ്പോൾ ശ്രദ്ധിക്കണം, അയാൾ റിസീവ് ചെയ്യുന്നതിന് മുന്നെയാണ് ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ അടിച്ചത്. ഇനി ഞാനിതൊന്ന് നെറ്റ് ഓൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഞാൻ ആ ഫോണിൽ നെറ്റ് ഓൺ ചെയ്തപ്പോൾ ആ അയച്ച മെസ്സേജ് ഡിലീറ്റഡ് എന്ന് പറഞ്ഞ് ഇവിടെ നോക്കിയാൽ ഒരു ഡിലീറ്റ് ചെയ്ത ലോഗോ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ ഡിലീറ്റ് ചെയ്തത്, അതായത് whatsapp സെർവറിൽ നിന്നും അവർ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ഒരു ഡാറ്റ നമ്മൾ ഓഫ്ലൈൻ ആയിട്ട് കൂടി എങ്ങനെ ഇവിടെ എത്തി? അപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഫയൽസ് ആക്ച്വലി ഡിലീറ്റ് ചെയ്യപ്പെടുന്നില്ല, അതാണ് എൻ്റെ സംശയം. ഇനി ഒരു സ്റ്റാറ്റസ് ഇട്ട് കാണിച്ചു തരാം.
ഒരു സ്റ്റാറ്റസ് ഇടുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ GB whatsapp അല്ലെങ്കിൽ യോ whatsapp ഉള്ള ഒരു ഫോൺ ഓഫ്ലൈനിൽ പോയി ഞാനിത് ഒന്ന് സ്റ്റാറ്റസ് ഇടുകയാണ്. ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ജസ്റ്റ് now എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാം. കണ്ടോ, ജസ്റ്റ് now എന്ന് പറഞ്ഞ് കാണാം. ഞാനിത് ഇപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യാണ്. ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ അവിടെ സ്റ്റാറ്റസ് ഇല്ല. My status എടുത്തു കഴിഞ്ഞാൽ പുതിയ സ്റ്റാറ്റസ് ആഡ് ചെയ്യാനാണ് പറയുന്നത്. ഇനി ഞാനിവിടെ ഈ നെറ്റ് ഒന്ന് ഓൺ ചെയ്യാം. അതായത് മോഡ് ചെയ്ത വാട്സപ്പിലെ നെറ്റ് ഒന്ന് എനേബിൾ ചെയ്യാം. കണ്ടോ, ആ സ്റ്റാറ്റസിനുള്ളിൽ M1, അതായത് ഈ കോണ്ടാക്റ്റ് ഇവിടെ സ്റ്റാറ്റസ് ഇട്ടു എന്ന് പറഞ്ഞ് ഒരു സ്റ്റാറ്റസ് ഇവിടെ കാണാൻ പറ്റും. ദാ അതവിടെ കാണുന്നുണ്ട്. നോക്കുക, രണ്ടിലും നെറ്റ് കണക്റ്റഡ് ആണ്. എന്നിട്ടും ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത ഫയൽ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഡിലീറ്റ് ചെയ്ത എല്ലാ ഫയൽസും ടെക്സ്റ്റ് ആയാലും ഓഡിയോ ആയാലും വീഡിയോ ആയാലും whatsapp സെർവറിൽ നിന്നും പോകുന്നുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വീഡിയോ കണ്ടപ്പോൾ കാര്യം പിടിയിട്ട് കാണുമല്ലോ. നമ്മൾ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്താലും സ്റ്റാറ്റസ് ഡിലീറ്റ് ചെയ്താലും എന്തുകൊണ്ടാണ് വാട്സപ്പിൻ്റെ സെർവറിൽ നിന്ന് പോകാത്തത്? മാത്രമല്ല അതെങ്ങനെയാണ് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ലഭിക്കുന്നത്? ഈ ഒരു ചോദ്യമാണ് എനിക്കൊരു വീഡിയോ ഇടാനുള്ള ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ ഞാനത് ഗ്രൂപ്പിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്കാണ് എനിക്കൊരു തോട്ട് വന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു മാത്രം. ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങളോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നോ ഒരു സൊല്യൂഷൻ, ഒരു ഉത്തരം എൻ്റെ കയ്യിലില്ല. അതിന് വരും കാലങ്ങളിൽ ചിലപ്പോൾ ഞാൻ തന്നെ ഇടാം, ചിലപ്പോൾ മറ്റ് യൂട്യൂബേഴ്സ് ഈ വീഡിയോ കണ്ടിട്ട് ഇടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എന്നിരുന്നാലും എൻ്റെ ചോദ്യം ഇതാണ്. ഈ ഒരു ചോദ്യം നിങ്ങളിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ പുതിയ അറിവുകളും വീഡിയോസ് ലഭിക്കുന്നതിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക.